ഇല്ലില്ല.
ആ കേട്ടിനി കേട്ടോളൂ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ് ഞാനത്.
എന്നാ വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലേ എന്നാലേ അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. എന്നാ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണില്ലാത്ത കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പിടികെട്ട് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ.
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
അതൊക്കെ it's okay.
Oh okay.
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സമാധാനമായില്ലേ?
സന്തോഷം, സമാധാനം ചേട്ടാ. Thank you thank you.
ആ ആ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് മോഹൻലാൽ സാർ. അത്രയേ ഉള്ളൂ, മനസ്സിലായോ?
ആ thank you thank you ചേട്ടാ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്കിട്ട് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു.
ആ ആ thank you thank you thank you ചേട്ടാ.
അപ്പോ അങ്ങനെയാണ് വിളിപ്പിച്ചത് കേട്ടോ. ഓക്കെ, വിളിച്ച് നിങ്ങളെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം, ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ. എന്റെ അടുത്ത് രാവിലെ ഒരു പത്രത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ച് ഇത് പിന്നെ സി എം ഒ ഒക്കെ ആണെങ്കിൽ എന്തായാലും മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പൊ അവരത് പറഞ്ഞത് ഈ- ഈ മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചില്ലേ?
അതെ അതെ, thank you ചേട്ടാ.
ഓക്കെ ശരി, okay okay okay.
Thank you thank you thank you so much.
അല്ല, ഞാൻ.